പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അഞ്ജലി യാതൊരു വിധത്തിലും പേടിക്കണ്ട എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് കടന്നു വന്നിരിക്കുകയാണ് ഇപ്പോൾ മനു. അധികം വൈകാതെ തന്നെ ഡിവോഴ്സിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാകും. നാളെ തന്നെ ആ കാര്യം വരുന്നതിനെ കുറിച്ച് ഞാൻ അറിഞ്ഞു. ഇതോടെ സൂര്യയെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന നിനക്ക് എന്നിൽ നിന്ന് മുക്തി ലഭിക്കും. യാതൊരു കാര്യത്തിലും ഇനി പേടിക്കേണ്ടതില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് അവൾ. തൻ്റെ മനസ്സിൽ ഇപ്പോൾ മനു മാത്രമാണ് ഉള്ളത് എന്നുള്ള കാര്യം എന്തുകൊണ്ടാണ് മനു തിരിച്ചറിയാത്തത്? മനുവിനോട് തൻ്റെ സ്നേഹം ഇനി ഞാൻ എങ്ങനെയാണ് കാണിക്കേണ്ടത് എന്ന് ആലോചിക്കുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ അവൾ. മാത്രവുമല്ല, ഈ കാര്യം ഇതേ തുടർന്ന് സ്നേഹയും അറിയാനിടയായതിനെ തുടർന്ന് മനു എടുത്ത തീരുമാനം തെറ്റാണ് എന്നുള്ള കാര്യം അറിയിക്കാനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. പക്ഷേ അഞ്ജലിയാകട്ടെ എൻ്റെ സ്നേഹം ഇനിയൊരിക്കലും അവന് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. അവൻ്റെ ജീവിതത്തിൽ ഒരു ശല്യമായി ഇരിക്കാനാണ് ശല്യമായി ഇരിക്കാതിരിക്കാനാണ് ഞാനിനി ശ്രമിക്കേണ്ടത് എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയും ചെയ്യുന്നു. എന്തായാലും ഇനി ഒരു സത്യം അവനെ അറിയിച്ചുകൊണ്ട് തന്നെ മുന്നിലേക്ക് പോയാലോ എന്ന് ആലോചിക്കുകയും ചെയ്യുന്ന അവൾ ഇതേ തുടർന്ന് അതിനു വേണ്ടിയുള്ള അവസരത്തിനായി കാത്തിരിക്കുകയാണ്. ഇതേസമയം സൂര്യ ഡിവോഴ്സിൻ്റെ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ്. ഞാൻ കാത്തിരുന്ന സമയമാണ് വന്നിരിക്കുന്നത്. അവൾ എന്നേക്കുമായി എൻ്റേതായി മാറുന്ന സമയം. ഇനിയൊരിക്കലും അവളെ എന്നിൽ നിന്ന് വേർപിരിക്കാൻ ആർക്കും സാധിക്കുകയില്ല. ഞാൻ അവളെ എന്നേക്കുമായി സ്വന്തമാക്കുകയാണ് എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ സമയം അഞ്ജലിയാകട്ടെ ഈ കാര്യമറിഞ്ഞ് തകർന്നിരിക്കുന്നത് സ്നേഹ കാണാൻ ഇടയാകുന്നു. ഇതോടെ സ്നേഹ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. നിനക്ക് മനുവിനെ പിരിയാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം എനിക്കിപ്പോൾ മനസ്സിലാകുന്നുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് സ്നേഹയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞിരിക്കുകയാണ് അഞ്ജലി. സൂര്യ ഇപ്പോൾ എൻ്റെ മനസ്സിലില്ല എന്നത് തന്നെയാണ് സത്യം. എനിക്ക് ഇനി കാര്യങ്ങൾ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം പോലും അറിയുകയില്ല.
ഞാനാകെ തകർന്നു പോയിരിക്കുകയാണ്. എന്നെ മനസ്സിലാക്കുന്നതിന് പോലും ഇപ്പോൾ സൂര്യയ്ക്ക് കഴിയുന്നില്ല എന്നതാണ് സത്യം. അത് എന്തുകൊണ്ടാണ് എന്നുപോലും എനിക്ക് മനസ്സിലാകാത്ത അവസ്ഥയാണ്. ഒരിക്കലും ഞാൻ ഇങ്ങനെയൊരു അവസ്ഥ വരുമെന്ന് വിചാരിച്ചിരുന്നില്ല. ഈ കാര്യവും പറഞ്ഞതിനെ തുടർന്ന് അഞ്ജലിയുടെ വിഷമം എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ഞാനും ഇതേ സിറ്റുവേഷനിലൂടെ കടന്നുപോയ ആളല്ലേ. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളുടെ പ്രണയം പിരിയാൻ അനുവദിക്കുകയില്ല എന്നും സത്യം ഞാൻ അറിയിക്കാം എന്നുള്ള കാര്യം പറയുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് വേണ്ട എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ അഞ്ജലി. മനു മനസ്സറിഞ്ഞ് വേണം കാര്യങ്ങൾ മനസ്സിലാക്കാൻ, അല്ലാതെ മറ്റൊരാൾ പറഞ്ഞ് തിരിച്ചറിഞ്ഞിട്ട് യാതൊരു ഉപകാരവും ഉണ്ടാകാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനെ ഒരു കാര്യം അവനെ അറിയിക്കണമെന്ന്
യാതൊരു ഉദ്ദേശവുമില്ല.
മനു സ്വയം മനസ്സിലാക്കുന്നുണ്ട് എങ്കിൽ മാത്രം കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ മതി എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് സൂര്യ കടന്നു വരുന്നത്.
ഡിവോഴ്സിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായി.
അതുകൊണ്ട് തന്നെ ഇനി നമ്മളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയല്ലേ എന്ന് ചോദിച്ചതിനെ തുടർന്ന് എന്തൊക്കെ സംഭവിച്ചാലും ഇനി
നിന്റെ കൂടെ ജീവിക്കാൻ ഞാനില്ല എന്നുള്ള തീരുമാനം തുറന്നു പറഞ്ഞിരിക്കുകയാണ്
അഞ്ജലി. എനിക്ക് എൻ്റേതായ ജീവിതമുണ്ട്. അത് ഞാൻ ആരോടും
എതിർപ്പ് പ്രകടിപ്പിക്കാതെ ജീവിച്ചു തീർക്കാനാണ് ആഗ്രഹിക്കുന്നത്.
എനിക്ക്
അതിൽ മറ്റൊരാളുടെ സഹായം ആവശ്യമില്ല എന്നാണ് വ്യക്തമാക്കാനുള്ളത്.
അതുകൊണ്ട് തന്നെ സൂര്യ ഇനി എന്നെ പ്രതീക്ഷിക്കേണ്ട എന്ന് അറിയിക്കുകയും ചെയ്തത് സൂര്യയുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയാകുന്നു. ഇതോടെ ഇനി എന്തു ചെയ്യണമെന്ന ചോദ്യം ബാക്കിയാവുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണല്ലോ എന്ന് ആലോചിക്കുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ
സൂര്യ.
അവളെ അങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന്
സൂര്യ ഉറപ്പിച്ച്
നിൽക്കുകയും ചെയ്യുമ്പോഴാണ് സൂര്യയുടെ പ്രതീക്ഷകളെല്ലാം
തെറ്റിച്ചുകൊണ്ട് പുതിയൊരു അതിഥി കടന്നു വരുന്നത്. അപ്രതീക്ഷിതമായ
അവരുടെ കടന്നുവരവ് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് എല്ലാവരെയും. അഞ്ജലിയുടെ റിലേറ്റീവായ അവർ അഞ്ജലിയുടെ കൂടെ നിൽക്കുകയും എന്തിനും ഏതിനും ഞാനുണ്ട് എന്ന് ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.